ഹലോ, ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ പെറ്റൂണിയയുടെ കുറച്ച് വിശേഷങ്ങളാണ്. ഇതിൻ്റെ തൈ നടുന്ന വീഡിയോ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതിൽ നിറയെ പൂ വന്നിട്ടുണ്ട്. ഇത് പെറ്റൂണിയയുടെ ഡബിൾ പെറ്റലാണ്. ഇതും അന്ന് നട്ടതാണ്. ഇതിലെല്ലാത്തിലും പൂക്കൾ വന്നിട്ടുണ്ട്. ഞാൻ നട്ട മറ്റ് പെറ്റൂണിയകളിലൊന്നും എനിക്ക് വിത്തുകൾ അങ്ങനെ കിട്ടിയിട്ടില്ല. ഈ കാണുന്ന മുകുളം പോലുള്ള ഭാഗമില്ലേ, അവിടെയാണ് വിത്തുകളിരിക്കുന്നത്. പൂക്കൾ വന്ന് കൊഴിഞ്ഞു പോയ ഭാഗത്താണ് വിത്തുകൾ ഉണ്ടാവുന്നത്. പക്ഷേ മിക്ക പൂക്കൾ കൊഴിയുന്ന ഭാഗത്തും വിത്തുകൾ ഉണ്ടാവില്ല. ഇതാ ഇതിൽ ആ വിത്തിൻ്റെ മുകുളങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ ഇതും പൂ കൊഴിഞ്ഞ ഭാഗമാണ്. പക്ഷേ ഇവിടെ വിത്ത് വന്നിട്ടില്ല. ഇതൊരുവിധം പാകമായ വിത്താണ്. ഇതിപ്പോൾ നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം.
ഇത് ചീര വിത്തുകളേക്കാൾ വളരെ ചെറുതാണ്. ഇത് ഒരെണ്ണം പൊട്ടിക്കുമ്പോൾ തന്നെ ഇതിൽ ഏകദേശം ഒരു 50ഓളം വിത്തുകളുണ്ടാവും. ഇത് നട്ട് നോക്കിയിട്ട് മുളയ്ക്കുകയാണെങ്കിൽ ഇതിൻ്റെ വീഡിയോ ചെയ്യാം.